ആണെന്ന് വിശ്വസിക്കുന്നു. PM Kisan Samman Nidhi 20-ാമത്തെ ഗഡു കാത്തിരിക്കുന്ന കർഷകർ വളരെ ആശങ്കയിലാണ്. സാധാരണഗതിയിൽ ഇത്രയൊന്നും വൈകാറില്ല. PM Kisan Samman Nidhi രാജ്യത്തെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയാണ്. അത് എന്തുകൊണ്ടാണ് താമസിക്കുന്നത് എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. PM Kisan Samman Nidhi ലഭിക്കുന്ന 34 ലക്ഷത്തോളം ആളുകളാണ് സംസ്ഥാനത്തുള്ളത്. വർഷത്തിൽ 3 ഗഡുക്കളായിട്ട് 2000 രൂപ വീതം 6000 രൂപയാണ് ലഭിക്കുന്നത്. ഇതിന്റെ ഈ വർഷത്തെ ആദ്യ ഗഡു, ഈ ഒരു സാമ്പത്തിക വർഷത്തെ ആദ്യ ഗഡു, അതായത് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ്. ഈ ഒരു വിതരണം ജൂൺ മാസത്തിൽ ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. സാധാരണഗതിയിൽ മൂന്നാമത്തെ മാസമാണ് ഇത് വിതരണം ചെയ്യാറുള്ളത്. പക്ഷെ ഇത് 3 മാസം കഴിഞ്ഞ് നാലാമത്തെ മാസത്തിലേക്കാണ്. ഏപ്രിൽ ഒന്നാമത്തെ മാസമാണ് ഗഡുവിൻ്റേത്. അതുപോലെ തന്നെ മെയ് രണ്ടാമത്തെ മാസവും ജൂൺ മൂന്നാമത്തെ മാസവും ജൂലൈ നാലാമത്തെ മാസവുമാണ്. ജൂലൈ മാസത്തിലാണ് നിലകൊള്ളുന്നത്. ഇതിൽ 20 ദിവസവും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി 9 ദിവസമാണ് അവശേഷിക്കുന്നത്. പക്ഷെ ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അറിയിപ്പും വന്നിട്ടില്ല. സാധാരണഗതി ഇത്രയും താമസിക്കാറില്ല. എന്തായാലും തുക വിതരണവുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പ് ഉടനെ എത്തും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ റേഡിയോ പരിപാടിയായിട്ടുള്ള മൻ കി ബാത്തും ഇതിനിടക്കുണ്ട്. അപ്പം അതിനു മുമ്പെങ്കിലും ആ ഒരു തുക വിതരണം ഉണ്ടായേക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബീഹാറിൽ വെച്ച് 18-ാം തീയതി വിതരണം ചെയ്തേക്കും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതുണ്ടായില്ല. എന്തായാലും PM Kisan Samman Nidhi കാത്തിരിക്കുന്ന ആളുകൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. ആ ഒരു തുക നമുക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. എന്തായാലും പ്രഖ്യാപനം വരാത്തത് കൊണ്ടാണ് സംശയം ഉള്ളത്. എന്തായാലും തുക മുടങ്ങുകയൊന്നുമില്ല. വലിയ താമസമില്ലാതെ ആ ഒരു തുക എല്ലാ ആളുകൾക്കും എത്തിച്ചേരുന്നതാണ്. PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാത്ത ആളുകൾ അത് കൃഷിഭവനിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ പോയിട്ട് ചെയ്യണം എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. നികുതി അടച്ച രസീറ്റും ആധാർ കാർഡുമാണ് അതിനു വേണ്ടിയിട്ടുള്ള രേഖകൾ വേണ്ടത്. അപ്പം അതുകൂടി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് പൂർത്തിയാക്കാത്തവർക്ക് ഈ ഗഡുവൊന്നും മുടങ്ങില്ല എന്നുള്ളതും ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുന്നു. കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ടും PM Kisan Samman Nidhi തുക മുടങ്ങുകയില്ല. അപ്പൊ ഈ കാര്യം കൃത്യമായിട്ട് എല്ലാ ആളുകളും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.